കൂട്ടുകാരെ, അടിപൊളി താറാവ് വറുത്തരച്ച് കറി ഉണ്ടാക്കിയെങ്കിലോ? വാ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഒരു രണ്ടര കിലോയുടെ താറാവുണ്ട് കേട്ടോ. അത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇത് ഒരു ഒരു തേങ്ങയാണേ. അതിനകത്തേക്ക് ഒരു ഇച്ചിരി വേപ്പില, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ഇച്ചിരി പെരിഞ്ചീരകം നമുക്കൊന്ന് വറുത്തെടുക്കാം. കൂടുതൽ സാധനം വേണ്ട, ബാക്കിയുള്ളത് നമുക്ക് ചേർക്കാനുള്ളത്. അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും വേണ്ട. നമുക്ക് ഈ തേങ്ങയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. അതൊന്ന് ലൈറ്റ് ബ്രൗണൊക്കെ ആയി ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. അത് ഇത്രയും മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഇത്രയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അതിൻ്റെ ആ പച്ചമുളകും അതൊക്കെ നല്ല മല്ലിപ്പൊടി മുളക് പൊടി ആയിരിക്കണേ. മിക്സിയിൽ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച്, നമ്മളിപ്പോൾ ഉപയോഗിക്കാനുള്ള വറുത്തരപ്പ് എടുത്ത് വെക്കാനുള്ളല്ലോ, അപ്പോൾ ഒരു സ്വല്പം വെള്ളം ഉപയോഗിച്ച് നല്ല നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തു, മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു, അരച്ച് ഈ ഒരു പരുവത്തിന് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മാറ്റിയിട്ട് ആ മിക്സർ ജാറിലേക്ക് ഒരു പൊടിക്ക് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കലക്കിയിട്ട് ഒഴിക്കാം, അല്ലെ അരപ്പ് മുഴുവൻ പോയല്ലേ. അപ്പോൾ അത് അതങ്ങനെയായി. ഒരു നാല് മീഡിയം സൈസുള്ള സവാളയുണ്ട് കേട്ടോ, അത് നമുക്കൊന്ന് സ്ലൈസ് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഒരു എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഒരു മൂന്നാല് പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറി അങ്ങ് അറ്റം സെപ്പറേറ്റ് ചെയ്യണം, അതുപോലെ ചെറുതായിട്ടൊന്ന് കീറിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനമായി. ഇനി ഒരു ഒരു മുറി തേങ്ങയുടെ ഒരു മുക്കാലും കൂടെ നമുക്ക് കൊത്തിയിടാൻ ഉപയോഗിക്കാവേ. അപ്പോൾ തേങ്ങ ഇതുപോലെ കീറിയെടുക്കുക, പടപടയെന്ന് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ചേർക്കുക. ഇത്രയും മതി. ഇടയ്ക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിക്കുമ്പം നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് അതിനകത്ത് ചേർക്കുക. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ മിസമ്പിളെ റെഡിയായി. ഇനി ഒരു രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളിയുടെ മൂടൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് മിക്സിയിൽ ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. ഒരു രണ്ടേ രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസുള്ളത് ഇത്രയും പഴുത്ത തക്കാളി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതെ, അതും റെഡിയായി. ഇനി നമുക്ക് താറാവ് വറുത്തരച്ച കറി ഉണ്ടാക്കാൻ പോവുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇച്ചിരി പെരിഞ്ചീരകം, കുരുമുളക്, വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച സവോള, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗണൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ഇപ്പം കാണിച്ചു തരാവേ. ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് മൂത്തോട്ടെ. ഇത് കണ്ടോ, ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ ഇട്ട് കൊടുത്ത് അതും നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കണ്ടോ, അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മുളക് പൊടി ഇതുണ്ടോ, കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ മല്ലിപ്പൊടി വറുത്തരപ്പി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ. നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി ലൈറ്റ് തീയിലെ മൂപ്പിക്കുക, തീ കൂട്ടി വെക്കല്ലേ. അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ആ രണ്ട് തക്കാളി അടിച്ചു വെച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. തക്കാളിയുടെ ആ പച്ച ചൊവയൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും നല്ലൊരു നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണേ നമ്മുടെ താറാവ് കുട്ടന്മാരെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശരിക്കും വെള്ളമൊന്നും ഉപ്പൊഴിക്കല്ലേ, ശരിക്കും ഒന്ന് ഇളക്കി കൂട്ടുക, പാകത്തിന് ഉപ്പിട്ടിട്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഒന്ന് ഇളക്കി ആ താറാവിൻ്റെ അല്ലെ ഒരു ഉളുമ്പ്, ചെറിയൊരു ഉളുമ്പ് താറാവിനും കോഴിക്കൊക്കെ നമ്മൾ ഇടുമ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഉളുമ്പ് ഗുണമൊക്കെ വരുവേ. അപ്പോൾ ഇതുപോലെ മസാലയ്ക്കകത്ത് ഇടുന്ന നന്നായിട്ടൊന്ന് വരണ്ട് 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 സെറ്റായി കഴിയുമ്പോൾ തേ ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കണേ. ഒരു ജഗ്ഗ് അളവിൽ ചൂടുവെള്ളം, പിന്നെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ബോയിൽ ചെയ്യാൻ പോവാണ്. ഒരു അമ്പത് മിനിറ്റ്. ഇത് ബ്രോയിലർ താറാവ് കേട്ടോ, അതുകൊണ്ട് ഒരു അമ്പത് മിനിറ്റ്. മറ്റുള്ള നമ്മുടെ നാടൻ താറാവൊക്കെ ആണെങ്കിൽ കുറഞ്ഞൊരു ഒന്നര ഒന്നേകാൽ മണിക്കൂർ ഇരിക്കേണ്ടി വരും. അപ്പോൾ ദേ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല, ആൾ നല്ല കല്ല് പോലെ കിടക്കുകയാണ്. മൂടി വെച്ച് നല്ല ഭംഗിയായിട്ട് വേവിക്കാം. വെന്ത് വരുമ്പോൾ വെള്ളമൊക്കെ വറ്റും. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നോക്കണം, കൂടുതൽ ഉപ്പങ്ങ് ഇട്ട് കൊടുക്കല്ലേ, വെന്ത് വെള്ളം വറ്റി വരുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ താറാവ് ഒക്കെ വെന്ത് ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു വെന്തെന്ന് തോന്നുന്നു കണ്ടിട്ട്, കാരണം എല്ലാം എന്നൊക്കെ വിട്ടു ആ വെന്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മുടെ താറാവ് വെന്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വെന്ത് പോകാൻ പാടില്ലല്ലോ ഇറച്ചിയൊന്നും. അപ്പം ഇതിങ്ങനെ നെയ്യ് അതിൻ്റെ സ്കിന്നിന് നെയ്യ് ഭയങ്കരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പണിയുണ്ടേ, ഇച്ചിരി ടിഷ്യൂ പേപ്പർ ഇടുക. ടിഷ്യൂ പേപ്പർ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ടിഷ്യൂ പേപ്പർ നെയ്യും എണ്ണയൊക്കെ വലിച്ചങ്ങ് എടുത്തോളും. കുറച്ച് അതിൻ്റെ ഓയിൽ കൂടുതലാകുമ്പോഴേ കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. ഇത് ഇതുപോലെ അങ്ങ് ഇട്ടൊന്ന് ഒപ്പി കൊടുക്കുക, ടിഷ്യൂ പേപ്പർ ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇതുപോലെ അങ്ങ് ഉപ്പി കൊടുക്കുക. നേരെ ആ ഓയിൽ മുഴുവൻ നമ്മുടെ പേപ്പർ വലിച്ചോളും കണ്ടോ. എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. അതിനുശേഷം ദേ നമ്മുടെ വറുത്തരച്ച പേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇളക്കി അങ്ങ് കൂട്ടുക. ഒന്ന് തിള വരുമ്പോഴത്തേനും ഇച്ചിരി കറിവേപ്പിലയും കുരുമുളകൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ച് വറ്റി കുറുകി നല്ല പരുവത്തിനാവും. ഓഹ്, നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനിതൊരു ഇച്ചിരി പാസ്ത ഉണ്ട്, ആ പാസ്തയും കൂട്ടിയാണ് കഴിച്ചോട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ലാസ്റ്റ് കുരുമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുക, വേറെ ഒരു പരിപാടിയുമില്ല. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ താറാവ് വറുത്തരച്ച കറി. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർ, നമ്മുടെ ഒരു kanayilekalavara എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് കാണണേ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ കേട്ടോ. അപ്പം എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.